അരിയില്ല, കഞ്ഞില്ല. ഇപ്പൊ ആരാ പട്ടിണി കിടക്കുന്നത്? ഇപ്പൊ എവിടെയെങ്കിലും ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ? ഇപ്പൊ ഞമ്മക്ക് അല്ല തിന്നാൻ പറ്റുന്ന കാലങ്ങളായി ഇപ്പൊ ഉള്ളത്. അപ്പൊ അതുകൊണ്ടൊക്കെ ആ കാര്യങ്ങള് നമ്മൾ മാത്രം ചെയ്തിട്ടല്ല കിട്ടുന്നത്. നമ്മളെ ഇടതുപക്ഷ സർക്കാർ വരുന്ന സമയത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ടിയിട്ട് അവര് ചെയ്ത് തരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ കൊണ്ടാണ് ഇപ്പൊ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നടപ്പിലായിക്കോ പരിപാടിക്കല്ല അതൊക്കെ ചെയ്ത്. പെൻഷൻ ഇപ്പൊ പറഞ്ഞതല്ലോ, പെൻഷൻ പറഞ്ഞതും ഞങ്ങൾ ആ പെൻഷന് വേണ്ടിയിട്ടൊക്കെ കർഷക സമരം നേതൃത്വത്തിൽ തിരുവനന്തപുരത്തേക്ക് സമരത്തിന് പോയതാണ്. പണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി അവിടെ സമരത്തിന് പോയതാണ് സെക്രട്ടേറിയറ്റിലേക്ക്. കർണാടക സർക്കാർ ഭരിക്കുമ്പോ അതങ്ങനെ നമ്മളെ സർക്കാർ ഒന്ന് വന്നതിന് ശേഷം നമുക്ക് ഈ പെൻഷനും ഇപ്പൊ 2000 രൂപ ഓരോരുത്തർ വീട്ടിലേക്ക് കൊടുക്കുന്നത് കൊണ്ടും എന്തു ആശ്വാസം നമ്മളെ പോലത്തെ വയസ്സായിരിക്കും. ഇപ്പൊ വയസ്സവർക്ക് പണ്ടൊക്കെ വയസ്സായിരിക്കും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോഴെന്താ കെട്ടിയ മരിച്ചു പോയക്കും കെട്ടിയ ഇട്ടിട്ട് പോയവർക്കും എല്ലാ ചെറുപ്പക്കാർക്കും പെൻഷൻ കൊടുക്കുന്നത്. അതൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ അരിവാൾ കിട്ടിയ നിന്നിട്ടുള്ള സ്ഥാനാർത്ഥിമാരോടെ എല്ലാവരും വിജയിപ്പിക്കണമെന്ന് മാത്രം ഞാൻ പറയുന്നത്. അപ്പൊ എനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയില്ല.